ഓം ശ്രീ മഹാദേവീ നമ. നവരാത്രിയുടെ ഏഴാം ദിവസം കാളരാത്രിയാണ് പൂജിക്കുന്നത്. കാളരാത്രി എന്നാൽ ഇരുട്ടിനെ, അജ്ഞതയെ, തിന്മയെ, അധർമ്മത്തെ, ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നവൾ, ഭീകരരൂപം ധരിച്ചവൾ. കാളരാത്രിയെ പൂജിക്കുകയും മന്ത്രം ചൊല്ലുകയും ചെയ്യുന്നത് വഴി ഒരു ഭക്തയുടെ സകല തിന്മകളെയും ഇല്ലാതാക്കി ശുദ്ധീകരിക്കുന്നു. അതുവഴി ആ വ്യക്തി ഉന്നത ചിന്താഗതി ഉള്ളവരും സൽസ്വഭാവവും സാത്വികയുമായി തീരുന്നു. ജീവിതത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. ദേവിയുടെ ഭീകരരൂപം കണ്ട് ഭയപ്പെടുകയല്ല വേണ്ടത്, ദേവിയോട് ഭക്തിപൂർവം പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ക്ഷിപ്രപ്രസാദിയാണ് ദേവി കാളരാത്രി. ചണ്ഡമുണ്ടന്മാരെ വധിച്ച ചാമുണ്ഡി ദേവിയോട് പ്രതികാരം ചെയ്യാനായി രക്തബീജൻ എന്ന രാക്ഷസൻ എത്തുന്നു. രക്തബീജന് ഒരു വരം ലഭിച്ചിട്ടുണ്ട്. അവന്റെ ശരീരത്തിൽ നിന്നും വീഴുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും രക്തബീജന്മാർ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അതിനാൽ അവനെ വധിക്കാൻ ആർക്കും സാധ്യമായിരുന്നില്ല. ആ രക്തബീജനെ വധിക്കാൻ വേണ്ടി ദേവി കൈക്കൊണ്ട രൂപമാണ് കാളരാത്രി. രക്തബീജന്റെ ഒരു തുള്ളി രക്തവും താഴെ വീഴാതെ മുഴുവനും ഊറ്റിക്കുടിച്ച് രക്തബീജനെ വധിച്ച ദേവി കാളരാത്രി. അതുകൊണ്ട് ദേവി തന്റെ രക്തക്കറ പുരണ്ട നാവ് പുറത്തേക്ക് നീട്ടിയിട്ടുള്ള ഭീകര രൂപത്തിലാണ് ഇരിക്കുന്നത്. ശനിഗ്രഹത്തിന്റെ അധിപ. ശനിദോഷങ്ങൾ തീരുവാനായി അമ്മ കാളരാത്രിയാണ് ഭജിക്കേണ്ടത്. കറുത്തിരുണ്ട് നീല നിറത്തോടു കൂടിയ ദേവി കഴുതപ്പുറത്ത് നാല് കൈകളോടെ ഇരിക്കുന്നു. അതിൽ ഒരു കൈ അഭയമുദ്രയും മറ്റൊരു കൈ വരമുദ്രയുമായും പിടിച്ചിരിക്കുന്നു. സഹസ്രാര ചക്രയുടെ അധിപ. ദേവിക്ക് ഇന്ന് സമർപ്പിക്കേണ്ട നൈവേദ്യം ശർക്കര. ധരിക്കേണ്ടത് നിറം ഓറഞ്ച്. ദേവി സ്തോത്രം. യാ ദേവി സർവഭൂതേഷു മാം കാളരാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ദേവി മന്ത്രം. വാമപാദോലസത് ലോഹലത കണ്ടകഭൂഷണ വർധനാമൂർധജ കൃഷ്ണ കാളരാത്രി ഭയങ്കരി.